കഴിഞ്ഞ നമ്മുടെ വീഡിയോയിൽ കുറച്ച് ക്ലോത്ത് ഞാൻ നിങ്ങൾക്കായിട്ട് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കുറച്ച് ക്ലോത്തിന് തന്നെ നല്ല രീതിയിൽ ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അൽഹംദുലില്ലാ. ഞാൻ പറഞ്ഞു, ഇതുപോലെ സ്റ്റിച്ചിങ് ചെയ്യാൻ താല്പര്യമുള്ള കൂട്ടുകാർക്ക്, പുറത്തോട്ടൊന്നും പോയിട്ട് ക്ലോത്ത് വാങ്ങാൻ പറ്റാത്ത കൂട്ടുകാർക്ക് എന്ത് ചെയ്യാം, ഈ എൻ്റെ കയ്യിൽ നിന്ന് ക്ലോത്ത് വാങ്ങാം, അത് സ്റ്റിച്ച് ചെയ്ത് സെയിലാവുന്നുണ്ടോ എന്നൊക്കെ നോക്കാമെന്നുള്ളത്. അപ്പോൾ അതിൽ ഞാനൊരു റേറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഫിക്സഡ് അല്ല കേട്ടോ. ഞാനതിൽ ബൾക്കായിട്ടൊക്കെ ഓർഡർ എടുക്കുന്ന സമയത്ത്, അതായത് ഞാൻ പറഞ്ഞല്ലോ ഒരു ഗ്രൂപ്പായിട്ടൊക്കെ ചെയ്യാമെന്നുള്ളത്. അപ്പോൾ ഗ്രൂപ്പായിട്ടൊക്കെ ചെയ്യുന്നത് ആ ഒരു സമയത്ത് ഞാൻ എന്തായാലും റേറ്റിൽ അങ്ങോട്ടും ഇങ്ങോട്ടോ ചേഞ്ചസൊക്കെ വരുത്തും കേട്ടോ. കാരണം ഞാനിപ്പോഴ് ഭയ വളരെ വേരിയസ് ആയിട്ടുള്ള ക്ലോത്ത് മാത്രമേ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുള്ളൂ. അതും എൻ്റെ കയ്യിൽ ഇപ്പോഴുള്ളത് കേട്ടോ. നിരന്തരം എനിക്ക് കമൻസ് വന്നതുകൊണ്ടാണ് എൻ്റെ കയ്യിലുള്ള ക്ലോത്ത് ഞാൻ നിങ്ങൾക്കായിട്ട് തരാം എന്ന് ഞാൻ ഉദ്ദേശിച്ചത്. ഇനി കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ മാഷാ അല്ലാ നല്ല രീതിയിൽ ക്ലോത്ത് എടുക്കണം, നിങ്ങളെ ഹെൽപ്പ് ചെയ്യണം എന്നൊക്കെയുള്ള ആഗ്രഹമുണ്ട്. അപ്പോൾ ഇത് നൈറ്റിയുടെ ക്ലോത്ത് വെച്ചിട്ട് ടോപ്പ് തയ്ച്ചേക്കുന്നതാണ്. ഞാൻ ഇങ്ങനെയും സെയിൽ ചെയ്യാറുണ്ട്. കസ്റ്റമേഴ്സ് എന്താണോ പറയുന്നത് അതിനനുസരിച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നു കേട്ടോ. ഇതിനിത് ഈ ഒരു സ്ക്വയർ നെക്കാണ് ഞാൻ വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ റൗണ്ട് നെക്ക് വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ എന്താണ് വിത്തൗട്ട് ക്യാൻവാസിലാണ് ഞാൻ ഈ ഒരു നെക്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. നല്ല രീതിയിൽ ഷേപ്പായിട്ട് തന്നെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തും കൊടുക്കുന്നത്. ആം ഹോളും അതുപോലെ തന്നെ സ്ലിറ്റും എല്ലാം നല്ല ഭംഗിയിൽ തന്നെ ചെയ്യുന്നുണ്ട്. ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ട് അയേൺ ചെയ്യാറില്ല കേട്ടോ. അയേൺ ചെയ്തിട്ടാണെന്നുണ്ടെങ്കിൽ അങ്ങനെയും കൊടുക്കാം. ഇതിപ്പോൾ നമ്മൾ കോട്ടൺ ആയതുകൊണ്ട് തന്നെ സ്റ്റിച്ച് ചെയ്ത് ആ ഒരു നമ്മൾ എങ്ങനെയാണോ നിവർത്തി നല്ല രീതിയിൽ വെക്കുന്നത് ആ ഒരു രീതിയിൽ തന്നെ നമുക്ക് ക്ലോത്ത് ഉണ്ടാവും. അയണും കൂടി ചെയ്തിട്ടാണ് നിങ്ങൾ കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ അതിലും നല്ല പെർഫെക്ഷൻ കിട്ടും കേട്ടോ. അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ കാണിക്കുന്നത് ഞാൻ അയൺ ചെയ്യാതെ ജസ്റ്റ് ഒന്ന് നിവർത്തിയിട്ട് കാണിക്കുന്നതാണ്. അപ്പോൾ നല്ല ഭംഗിയിൽ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ തന്നെ സെയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കൂട്ടുകാർ ഈ ഒരു പെർഫെക്ഷനിൽ തന്നെ ചെയ്യാൻ ശ്രമിക്കുക. ഇതിപ്പോൾ റൗണ്ട് നെക്കാണ് കേട്ടോ. ഇതിൻ്റെ പിറക് വശത്ത് നമ്മൾ മെയിൻ ക്ലോത്തിൽ ബാക്ക് നെക്ക് മറിച്ച് തയ്ച്ചതുകൊണ്ടാണ് രണ്ടും സെയിം ക്ലോത്തായിട്ട് തന്നെ കാണുന്നത്. അതായത് ലൈനിങ് വെക്കാത്തത് കൊണ്ട് തന്നെ ആ ഒരു പെർഫെക്ഷൻ നമുക്ക് കിട്ടണമല്ലോ, അതുകൊണ്ട് കേട്ടോ. അപ്പോൾ മുക്കാൽ സ്ലീവാണ് ഇതിനകത്തോട്ടുള്ളത്. അപ്പോൾ ഇതുപോലെയൊക്കെ ചെയ്യാൻ താല്പര്യമുള്ള കൂട്ടുകാർ മസ്റ്റായിട്ട് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഞാൻ എന്തായാലും നെക്സ്റ്റ് ടൈം ക്ലോത്തൊക്കെ എടുത്തിട്ടാകുമ്പം ഞാൻ എന്തായാലും നിങ്ങൾക്ക് അതിൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഷെയർ ചെയ്യാം. ഇൻഷാല്ലാ നിങ്ങളും എന്നെപ്പോലെ തന്നെ എന്തെങ്കിലും ഒരു ചെറിയൊരു വരുമാനം വീട്ടിലിരുന്നുകൊണ്ട് ഉണ്ടാക്കണം എന്നുള്ള ആഗ്രഹത്തിലാണ് ഞാൻ ഇത്രയും കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളോട് പറയുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ഇതിന് ഈ ഒരു രീതിയിലുള്ള നെക്ക് പീസ് കുറച്ച് അവൈലബിൾ ആണ്. അപ്പോൾ ക്ലോത്ത് സെലക്ട് ചെയ്യുന്ന കുറച്ച് കൂട്ടുകാർക്ക് ഞാൻ ഒരു നെക്ക് പീസും കൂടെ സെൻഡ് ചെയ്ത് തരും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഉണ്ടാവുമോ എനിക്കറിയത്തില്ല, കാരണം എനിക്കിപ്പോൾ ഓർഡർ വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അത് കൺഫ്യൂഷനാണ്, എല്ലാവർക്കും കൊടുക്കാൻ തികയുമോയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പോയി പുറത്തോട്ടൊന്നും പോയി വാങ്ങിക്കാൻ പറ്റാത്ത കൂട്ടുകാർക്കാണ് ഞാൻ സെൻഡ് ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ അത് മെയിനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ അതിന് ഞാൻ സ്പെഷ്യൽ ചാർജൊന്നും ഈടാക്കുന്നില്ല. മാക്സിമം എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നുള്ളൂ. എക്സ്ട്രാ ഞാൻ ചാർജൊന്നും അതിന് ഈടാക്കുന്നില്ല കേട്ടോ. പിന്നെ ഇതും നൈറ്റിയുടെ ക്ലോത്ത് വെച്ചിട്ട് ഒരു കുർത്തി തയ്ച്ചേക്കുന്നതാണ്, അതായത് സ്ലിറ്റഡ് ആയിട്ടുള്ള ടോപ്പ് കേട്ടോ.
ഇതും സെയിലിന് ഇട്ടേക്കുന്നത് തന്നെയാണ്. ഇത് എൻ്റെ നൈബേഴ്സിന് തന്നെയാണ് കേട്ടോ, പുറത്തോട്ട് ഓൺലൈനായിട്ടൊന്നല്ല. അപ്പോൾ ഇതൊക്കെ ഓൾറെഡി ഓർഡർ കിട്ടിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ വീഡിയോസ് കാണുന്ന കൂട്ടുകാർ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. നിങ്ങളിലൊരു കൂട്ടുകാരിയായിട്ട് അല്ലെങ്കിൽ ഒരു അനിയത്തിയായിട്ട് ഒരു ജ്യേഷ്ഠത്തിയായിട്ട് എന്നെയും കണ്ട് നിങ്ങൾ എന്നെയും സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് യൂസ്ഫുള്ളായിട്ടുള്ള ഒരുപാട് കോണ്ടൻസാണ് നമ്മളെ ചാനലിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളെ മാക്സിമം യു എന്താ പറയുക ഹെൽപ്പ് ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങൾക്കും കൂടെ ഒരു ഉപകാരമുള്ള കാര്യങ്ങൾ ചെയ്യണം എന്നൊക്കെയാണ് എൻ്റെ മനസ്സിലുള്ളത്. അപ്പോൾ ഞാൻ എങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത് അത് മാക്സിമം നിങ്ങൾക്ക് കാണിച്ചു തരിക, അതുപോലെയൊക്കെ നിങ്ങൾ ചെയ്യാനും ശ്രമിക്കുക. എന്താ പറയുക, എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ഹെൽപ്പ് ചെയ്യാം, അങ്ങനെയൊക്കെയാണ് ഞാൻ കരുതുന്നത്. പിന്നെ ഇപ്പോഴും ഞാനിട്ട കഴിഞ്ഞ തവണ ഞാൻ കാണിച്ചു തന്ന ക്ലോത്തിന് എന്താണ് അത്രയും രൂപയാവുന്നത്, അല്ലെങ്കിൽ എന്തിനാണ് അത്രയും റേറ്റ് എന്നൊക്കെ ചോദിച്ചത്. ഞാനതിന് അത്രയും റേറ്റ് കുറവിലൊന്നല്ല കേട്ടോ ഞാൻ ക്ലോത്ത് എടുക്കുന്നത്. ഏകദേശം ഒരു നൂറ്റി എഴുപത് നൂറ്റി എൺപത് രൂപയ്ക്ക് തന്നെയാണ് ഞാനും ക്ലോത്ത് എടുക്കുന്നത്. പിന്നെ നല്ലോണം റേറ്റിൽ കുറവിൽ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ബൾക്കായിട്ടൊക്കെ നമ്മൾ പർച്ചേസ് ചെയ്യണം. അപ്പം ഞാൻ അത്തരത്തിലൊന്നും പർച്ചേസ് ചെയ്യാതെ ചെയ്യാറില്ല. ഏകദേശം ഒരു ഇരുപത് മുപ്പത് ക്ലോത്ത് അങ്ങ് എടുത്തിട്ട് വരും. അതും അത് സെയിൽ ഔട്ടായി അല്ലെങ്കിൽ ആ ഒരു കാര്യം മുഴുവനായിട്ട് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും പോയിട്ട് ക്ലോത്ത് എടുത്ത് വരും. എന്തേലും നമ്മൾ വെറുതെ ഇരുന്നതിനെ കൊണ്ട് ഒരു നൂറ് രൂപ പോലും നമുക്ക് കിട്ടത്തില്ല. അപ്പോൾ ആ ഒരു കൺസെപ്റ്റ് വെച്ചിട്ടാണ് ഞാനും ചെയ്യുന്നത്. ഇൻഷാല്ല റേറ്റിലൊക്കെ കുറവിൽ എനിക്ക് ക്ലോത്ത് കിട്ടുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും ഞാൻ റേറ്റിൽ കുറവിൽ തന്നെ തരാൻ ശ്രമിക്കും കേട്ടോ. അപ്പോൾ പിന്നെന്താ, നിങ്ങൾക്ക് പുറത്തോട്ടൊന്നും പോയിട്ട് ട്രാവലിംഗ് എക്സ്പെൻസ് കളയാതെ, അല്ലെങ്കിൽ എന്താ പറയുക മറ്റുള്ള കാര്യങ്ങളൊന്നും ലാപ്സായി പോവാതെ, ക്യാഷ് ലാപ്സായി പോവാതെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഓൺലൈനായിട്ടൊക്കെ വാങ്ങിച്ചിട്ട് എന്താ പറയുക അടുത്തുള്ള എവിടെയാണോ എത്തുന്നത് അവിടെ പോയിട്ട് കളക്ട് ചെയ്താൽ മതിയാവും. ഓക്കെ, ചില സ്ഥലത്ത് വീട്ടിലോളം പാഴ്സൽ കൊണ്ടുവരാറുമുണ്ട്. അപ്പം ഞാനിപ്പോൾ പോസ്റ്റ് വഴിയാണ് നമ്മുടെ പാഴ്സലൊക്കെ സർവീസ് ചെയ്യാറ്, അതായത് സെൻഡ് ചെയ്യാറുള്ളത്. അപ്പോൾ എത്രയാണ് രൂപ എന്നൊക്കെ ചോദിച്ചവർക്ക് ഞാൻ പറഞ്ഞു, ഇനി ഇൻഷാല്ല ക്ലോത്തൊക്കെ എടുക്കുമ്പോൾ ഞാൻ നല്ല രീതിയിൽ റേറ്റൊക്കെ കുറച്ചിട്ടും അതുപോലെ തന്നെ മാക്സിമം നല്ല ഡിസ്കൗണ്ടിൽ തന്നെ നിങ്ങൾക്കൊക്കെ തരാൻ ശ്രമിക്കും കേട്ടോ. ആദ്യം ക്ലോത്ത് എൻ്റെ കയ്യിലെത്തട്ടെ, അതിന് ശേഷം ഞാൻ പറയാം. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ കാണാത്ത കൂട്ടുകാർ ഒന്ന് കണ്ടു നോക്കുക, അതിൽ ക്ലോത്തൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. പിന്നെന്താ, ക്ലോത്ത് വേണമെന്ന് കൂട്ടുകാർ വീഡിയോസൊക്കെ എപ്പോഴും പ്രോപ്പറായിട്ട് കാണാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലും കൂടി എഴുതി അറിയിക്കുക കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് എനിക്ക് അറിഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ എന്തൊക്കെയാണ് ഞാൻ എൻ്റെ വീഡിയോയിൽ ശ്രദ്ധിക്കേണ്ടത്, അല്ലെങ്കിൽ ഞാൻ ഈ ചെയ്യുന്ന കാര്യങ്ങളിൽ ഞാൻ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്നൊക്കെ എനിക്ക് മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഓരോ വീഡിയോയിലും ഞാൻ അത്തരം കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. അപ്പോൾ ഇൻഷാല്ല എല്ലാവരും എന്താ പറയുക, ഈ വീഡിയോ എടുക്കുന്നത് ബെഡിൽ വെച്ചിട്ടാണ് കേട്ടോ. പ്രത്യേക ടേബിളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ബെഡിൽ വെച്ചിട്ടാണ് വീഡിയോസൊക്കെ എടുക്കുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറച്ച് പോരായ്മകളൊക്കെ ഉണ്ടാവും. എങ്ങനെയാണ് ഫോൾഡ് ചെയ്യുന്നതെന്ന് ചോദിച്ച കൂട്ടുകാർക്കാണ് കഴിഞ്ഞ വീഡിയോയിലും ഞാനിത് കാണിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ആ ഒരു വീഡിയോ തന്നെയാണിത്. വീണ്ടും നിങ്ങളോട് സംസാരിക്കാനായിട്ട് ആ ഒരു വീഡിയോ വീണ്ടും എടുത്തിട്ടു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ എന്തായാലും വീട്ടിൽ കുറച്ച് സമയം കിട്ടുമല്ലോ, ആ ഒരു കുറച്ച് സമയം ഇതുപോലെ ക്ലോത്തൊക്കെ എടുത്തിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കുക. ഓർഡേഴ്സൊക്കെ കിട്ടുന്നുണ്ടോ അല്ലെങ്കിൽ എങ്ങനെയൊക്കെയാണ് ഓർഡർ പിടിക്കുക എന്നൊക്കെ നോക്കുക. എൻ്റെ ചാനലിൽ ഞാൻ ഒരുപാട് തവണ ഇട്ടേക്കുന്ന വീഡിയോസ് തന്നെയാണ്. അപ്പോൾ ഇതൊക്കെ എനിക്ക് തയ്ക്കാനുള്ളതാണ് കേട്ടോ. ഇൻഷാല്ലാ ഇതും പെട്ടെന്ന് തയ്ച്ചങ്ങ് പോകേണ്ടതാണ്. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ തയ്ക്കുന്നുണ്ട് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പല ഭാഗത്തു നിന്നായിട്ട് തയ്ക്കാനും അല്ലെങ്കിൽ നമ്മളെടുക്കുന്ന ക്ലോത്തിൻ്റെയും ഓർഡേഴ്സൊക്കെ വരും കേട്ടോ. അപ്പോൾ എന്താ ഓർഡർ കിട്ടാത്തത്, അല്ലെങ്കിൽ ഞാനിത് എടുത്തിട്ട് അല്ലെങ്കിൽ എനിക്ക് തയ്ക്കാനറിയാം, എവിടുന്ന് ഓർഡറൊന്നും വരുന്നില്ല എന്നൊന്നും കരുതിയിട്ട് നിൽക്കരുത്. നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക, നിങ്ങൾക്ക് ചെയ്യാനുള്ളത് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. ജോലി നിങ്ങളെ തേടി വന്നോളൂ കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.